ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് ഷേക്ക് നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ ചൂടുകാലമൊക്കെയാണല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് അളവ് കുറഞ്ഞു പോയിട്ട് നമുക്ക് പല അസുഖങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് പല ടൈപ്പുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വീട്ടിലുള്ളതൊക്കെ വെച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക്സോ എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സൊക്കെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ള ഒരു അടിപൊളി ഷേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ രണ്ട് ടൈപ്പ് ഷേക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒന്ന് സ്ട്രോബെറി ഷേക്കും ഒന്ന് ചോക്ലേറ്റ് ഫ്ലേവറുള്ള ഷേക്കുമാണ് ഉണ്ടാക്കുന്നത്. അത് രണ്ടും എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഏത് ഷേക്ക് ഉണ്ടാക്കുമ്പോഴും നമുക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റമാണ് നമ്മുടെ പഴം. നമ്മൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടുന്നില്ല. അതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് നട്ട്സോ പിസ്തയോ ഒക്കെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ അതൊന്നും ഇടുന്നില്ല. നമ്മൾ പഴം അരിഞ്ഞ് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അത് സ്ട്രോബെറിയുടെ മിൽക്ക് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിള്ളേർക്കൊക്കെ നമ്മൾ പാലിട്ട് കൊടുക്കുന്ന സാധനമാണ്. അതുകൊണ്ട് അതങ്ങനെ അഴുക്കൊന്നുമല്ല. നമുക്ക് ഈ സ്ട്രോബെറി മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഈ പഴം ഒന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് നമ്മുടെ പാൽക്കട്ട ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ട്രോബെറി ഷേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മൾ ചിലർ പാല് ഫ്രീസറിൽ വെച്ച് ഐസ് ആക്കാതെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് ഐസ് ആക്കി ഉണ്ടാക്കുന്നതാണ് ആ ഷേക്കിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ സ്ട്രക്ചറും ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ സ്ട്രോ ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്ട്രോബെറിയുടെ ആ മിൽക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഒരു വേഫേഴ്സ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് ഷേക്ക് കൂടി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ഷേക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഇതേ സെയിം പിള്ളേർക്കൊക്കെ നമ്മൾ പാലിൽ അടിച്ചു കൊടുക്കുന്ന ചോക്ലേറ്റ് പൗഡറാണ് കാഡ്ബറിയുടെ. നമ്മൾ ചോക്ലേറ്റ് പൗഡർ ഇട്ട് കൊടുക്കാം. പഞ്ചസാര, ഷേക്കിൻ്റെ മെയിൻ ഐറ്റം നമ്മുടെ പഴം. നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. നമ്മളിപ്പം ഞാലിപ്പം പഴമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഇതൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ പാലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഷേക്കും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഷേക്കിൻ്റെ സ്ട്രക്ചർ കണ്ടോ, ഇതാണ് നമ്മൾ ഐസാക്കി പാലിൽ ഷേക്ക് അടിച്ചാലുള്ള അതിൻ്റെ ഒരു സ്ട്രക്ചർ. ചോക്ലേറ്റ് പൗഡർ ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കാം.
നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. തലേദിവസമൊക്കെ വാങ്ങിക്കുന്ന പാല് ഒന്ന് ഫ്രീസറിൽ വെച്ച് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല കട്ടയായിട്ടിരിക്കും. അപ്പോൾ ഉച്ച സമയത്ത് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് അടിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു ഷേക്കാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.